ബോയ് ഫ്രണ്ട് എന്ന വിനയൻ ചിത്രത്തിലൂടെ വെള്ളിത്തിരയിലെത്തിയ താരമാണ് ഹണി റോസ്. പിന്നീട് ചില സിനിമകളിൽ അഭിനയിച്ചെങ്കിലും ട്രിവാൻഡ്രം ലോഡ്ജ് എന്ന ചിത്രത്തിലെ മേക്ക് ഓവർ ലുക്കിലൂടെയാണ് ഹണി ശ്രദ്ധിക്കപ്പെട്ടത്. അതിനുശേഷം അതീവ ഗ്ലാമറസ് ഫോട്ടോഷൂട്ടുകളും ഉദ്ഘാടന വേദികളിലെത്തുമ്പോൾ ധരിക്കുന്ന ഔട്ട്ഫിറ്റുകളും ഹണി ശ്രദ്ധിക്കപ്പെടാനുള്ള കാരണങ്ങളായി മാറി. ഇൻസ്റ്റഗ്രാമിലൂടെയും മറ്റും ഹണി പങ്കിടുന്ന ചിത്രങ്ങളും വീഡിയോകളും എപ്പോഴും വിവാദങ്ങളായി മാറാറുണ്ട്. ഇപ്പോഴിതാ ഹണി റോസിനെതിരെ വിവാദ പരാമർശം നടത്തിയ പ്രമുഖ വ്യവസായി ബോബി ചെമ്മണ്ണൂരാണ് വാർത്തകളിൽ നിറയുന്നത്. പുതിയ ജ്വല്ലറിയുടെ ഉദ്ഘാടനത്തിനായി ഹണി എത്തിയപ്പോഴായിരുന്നു വിവാദ പരാമർശം. ഓറഞ്ച് കോ-ഓർഡ് സെറ്റ് ധരിച്ചാണ് ഹണി റോസ് ചടങ്ങിനെത്തിയത്. ഉദ്ഘാടന ചടങ്ങിനെത്തിയ ഹണി റോസ് കടയിലെ നെക്ലേസുകൾ കഴുത്തിലണിഞ്ഞ് ഫോട്ടോയ്ക്ക് പോസ് ചെയ്യുകയായിരുന്നു. അതിനിടെ ബോബി ചെമ്മണ്ണൂർ ഹണി റോസിനെ ഒന്ന് കറക്കി. നേരെ നിന്നാൽ മാലയുടെ മുൻഭാഗമേ കാണൂ, മാലയുടെ പിൻഭാഗം കാണാൻ വേണ്ടിയാണ് കറക്കിയത് എന്നാണ് ബോബി ചെമ്മണ്ണൂർ അതിനെക്കുറിച്ച് പറഞ്ഞത്. കൂടാതെ ഹണി റോസിനെ കാണുമ്പോൾ പുരാണത്തിലെ ഒരു കഥാപാത്രത്തെ ഓർമ്മ വരുമെന്നും താരം പറഞ്ഞു. ഇതിന്റെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ്. വീഡിയോയ്ക്ക് താഴെ നിരവധി പേർ ബോബി ചെമ്മണ്ണൂരിന് എതിരെ വിമർശനങ്ങൾ കുറിക്കുന്നുണ്ട്. സ്ത്രീത്വത്തെ അപമാനിക്കുന്ന തരത്തിലാണ് ബോബി ചെമ്മണ്ണൂർ സംസാരിച്ചത്. എത്ര കുടുംബങ്ങൾക്ക് വീട് വെച്ച് കൊടുത്തിട്ടും കാര്യമില്ലെന്നും ഇത്തരം പരാമർശങ്ങൾ മോശമാണെന്നും കുറിക്കുകയാണ് ചിലർ. അതിനിടെ ബോബി ചെമ്മണ്ണൂരിനെതിരെ പ്രതികരിക്കാതിരുന്നാൽ ഹണി റോസിനെതിരെയും വിമർശനങ്ങൾ ഉയരുന്നുണ്ട്. ബോച്ചയ്ക്കെതിരെ വിമർശനങ്ങൾ കൂടുകയാണ്.